നമ്മുടെ ആരോഗ്യകാര്യത്തിൽ നമ്മൾ അതീവ ശ്രദ്ധ ചെലുത്തണമെന്നുള്ള കാര്യം ഇനിയെങ്കിലും അറിഞ്ഞിരിക്കുക. അതിനകത്ത് പല ഘടകങ്ങളുണ്ട്. അതിലൊന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമുക്ക് ശരീരത്തിനെ ബിൽഡ് ചെയ്യാൻ ആവശ്യമായ പോഷകങ്ങൾ കൊടുക്കുക എന്നുള്ളത്, ഭക്ഷണം. ആ ഭക്ഷണം തന്നെ ആവശ്യമുള്ള അളവിൽ ആവശ്യമുള്ള പ്രധാനപ്പെട്ട ഘടകങ്ങൾ ആവശ്യാനുസരണം കൊടുക്കുവാനുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അമിതമായി കാർബോഹൈഡ്രേറ്റ് കൊടുത്ത് ശരീരം ചോറുണ്ടും പല പൊറോട്ടയും അതുപോലെ ചപ്പാത്തിയും കഴിച്ച് കപ്പയും ഒക്കെ ധാരാളം കഴിച്ച് വണ്ണം വച്ചിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നമ്മുടെ ഭക്ഷണശീലത്തിൽ അമിതമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റിനെ വളരെ മൂന്നിലൊന്നായിട്ട് വെട്ടിച്ചുരുക്കി പ്രോട്ടീൻ്റെ അളവ് കൂട്ടുക. അതുപോലെ ഫൈബർ അടങ്ങിയ പഴങ്ങളും പച്ചക്കറികളും കൂടുതൽ കഴിക്കുക. നട്ട്സ് ആൻഡ് സീഡ്സ് ധാരാളമായിട്ട് ഈ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ആവശ്യമായ പോഷകങ്ങൾ നമുക്ക് ലഭിക്കുന്നു. ഈ പോഷകങ്ങളുടെ അഭാവം അനേക രോഗങ്ങൾ കാരണമാകും. അപ്പോൾ പോഷകം ആവശ്യമായ ശരീരത്തിൻ്റെ ബിൽഡിങ്ങിന് കൊടുക്കുക എന്നുള്ളത് പ്രധാനമാണ്. അതുപോലെ തന്നെയാണ് അനാരോഗ്യപരമായ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്നത് ശരീരത്തിൽ ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗങ്ങൾക്ക് കാരണമാകും. അപ്പോൾ ഓവറായിട്ട് പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ, ബേക്കറികളിൽ നിന്നുള്ള അനേക ദോഷകരമായ സാധനങ്ങൾ ഉൾപ്പെടുത്തിയ ഭക്ഷണങ്ങൾ, പുതിയ ഇനം ഭക്ഷണ സാധനങ്ങൾ, ഒത്തിരി കെമിക്കൽസ് ചേർത്ത് പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ, ഇതിപ്പോൾ കഴിയുന്നത്ര എൺപത് തൊണ്ണൂറ് നൂറ് ശതമാനം വരെ ഒഴിവാക്കുവാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഏറ്റവും പരിമിതപ്പെടുത്തുക. കാരണം ഈ അനാരോഗ്യകമായ ഭക്ഷണങ്ങൾ, ദോഷകരമായ എണ്ണകൾ, എണ്ണകളെന്ന് പറഞ്ഞാൽ നല്ല എണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ വളരെ നല്ലതാണ്, ശുദ്ധമായ ഒലിവെണ്ണ വളരെ നല്ലതാണ്. അല്ലാതെ നമ്മൾ കാണുന്ന പാം ഓയിലോ മറ്റ് കൂട്ടിയേർന്ന എണ്ണകളോ സസ്യ എണ്ണകളെന്ന് പറഞ്ഞു വരുന്ന പല എണ്ണകളും അനാരോഗ്യകരമാണ്. അത് നമ്മുടെ ശരീരത്തിന് ക്യാൻസർ ഉണ്ടാക്കും, മറ്റു പല ദോഷങ്ങളും ഉണ്ടാക്കും. അപ്പോൾ അനാരോഗ്യകരമായ ഭക്ഷണം നമ്മൾ ഒഴിവാക്കുക എന്നുള്ളത് ആരോഗ്യത്തിനൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇനി എക്സർസൈസ്, ശരീരത്തിന് വേണ്ട അനക്കം, ചലനം കൊടുത്ത് ശരീരത്തെ ശരീരത്തിന് വേണ്ട മസിലുകൾ, എല്ലാ അവയവങ്ങൾക്കും മസിൽ ബിൽ ആവശ്യമാണ്. മസിൽ എന്ന് പറയുമ്പോൾ പെരുക്കിയ മസിലുകളല്ല ഉദ്ദേശിക്കുന്നത്. ശരീരത്തിലെ എല്ലാ അവയവങ്ങൾക്കും മസിൽ അയഞ്ഞു പോയാൽ പല വേദനകളും ദോഷങ്ങളും ഉണ്ടാകും. അപ്പോൾ എല്ലാ ഭാഗത്തെയും മസിലുകൾ ആവശ്യമായ മസിൽ ബിൽഡിങ്ങിന് ആവശ്യമായ എക്സർസൈസുകൾ, വെയിറ്റ് ട്രെയിനിങ് ആവശ്യമാണ്. അപ്പോൾ എക്സർസൈസ് തന്നെ ഹൃദയത്തിന് ഹൃദയമിടിപ്പ് വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപ്പ്, ഓട്ടം, ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും നടപ്പും ഓട്ടവും നമുക്ക് അത്യന്താപേക്ഷിതമാണ്. ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും നടപ്പും ഓട്ടവും നമുക്ക് അത്യന്താപേക്ഷിതമാണ്. അതിനെ കാർഡിയോ ഹൃദയപരമായ എക്സർസൈസ്, ഹൃദയമിടിപ്പ് കൂട്ടുന്ന എക്സർസൈസ് എന്ന് പറയുന്നു. ഞാനിപ്പോൾ ഒരു ദിവസം രണ്ട് മണിക്കൂറെങ്കിലും നടക്കുകയും ഓടുകയും ചെയ്യാറുണ്ട് സാധാരണഗതിയിൽ. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. രണ്ടാമതായിട്ട് ഒരു ഘടകമാണ് വെയിറ്റ് ട്രെയിനിങ് എന്ന് പറയുന്നത്. ജിംനേഷ്യത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ബോഡി വെയിറ്റ് ഉപയോഗിച്ചോ നമ്മുടെ മസിലുകൾക്ക് വെയിറ്റ് കൊണ്ട് പ്രസ് ചെയ്യുന്ന എക്സർസൈസുകൾ നാം ചെയ്യേണ്ടത് ആവശ്യമാണ്. അതിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഇതുപോലത്തെ, ഇതിപ്പോൾ രണ്ട് കിലോയുടെ ഡംബൽസ്. ഇതൊരു അഞ്ഞൂറ് രൂപ കൊടുത്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങാൻ കഴിയും. രണ്ട് കിലോയുടെ രണ്ട് ഡംബൽസ്. ഇതുകൊണ്ട് നമ്മൾ ഈ മസിലുകളെ ഇങ്ങനെ മടക്കുമ്പോൾ, ഇത് എക്സർസൈസ് ചെയ്യുന്നവരോ ഇതുവരെ ചെയ്തിട്ടില്ലാത്തവരറിയാം, ഇങ്ങനെ ഒരു സാധനം മേടിച്ചിട്ട് നമ്മുടെ കൈ വെറുതെ മടക്കുന്ന പോലെയല്ല, ഈ രണ്ട് കിലോ വീതം പിടിച്ചിട്ട് നമുക്കിങ്ങനെ ഈ കൈയുടെ മസിലുകളെ മടക്ക് ഒരു മടക്കുകയും നിവർക്കുകയും ചെയ്യാം. ഇത് സാധാരണ ഇങ്ങനത്തെ എക്സർസൈസ്, ഓരോ എക്സർസൈസ് ചെയ്യുന്നത് പത്ത്, പന്ത്രണ്ട്, പതിനഞ്ച്, ഇരുപത് വരെയൊക്കെ സാധാരണ ഒരു ശരാശരി പന്ത്രണ്ട് തവണ ഇങ്ങനെ മടക്കുക. അതിനെ ഒരു സെറ്റെന്ന് പറയും. അങ്ങനെ ഒരു മൂന്ന് സെറ്റ് ഒരു ഐറ്റം ചെയ്യുക..